ശരിക്കും ദിലീപിനെ സംബന്ധിച്ച് ഒരു അഗ്നിശുദ്ധി നടത്തി പുറത്തു വന്ന ഒരു എഫക്റ്റ് ആയിരിക്കും ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇരയ്ക്ക് നീതി കിട്ടിയതോടൊപ്പം തന്നെ ദിലീപിന് നീതി കിട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം രണ്ടുപേരും ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ പൈസ കൊടുത്ത് എന്താ പറയുക, ഇങ്ങനെ ഒരു വിധി മേടിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം ഇത്രയും നാളെടുത്ത് ഇത്രയും വർഷങ്ങൾ എടുത്തിട്ട് വന്ന ഒരു വിധിയാണിത്. അപ്പോൾ അതിൽ തികച്ചും നമ്മൾ ആ ജഡ്ജ്മെൻറ്റ് എന്താ പറയുക, നമ്മൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് നേരെ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് തിരിച്ചായിരുന്നു വിധി വന്ന് എന്നുണ്ടെങ്കിൽ ദിലീപിൻ്റെ ഒരു അവസാനം തന്നെയാണ്. അപ്പോൾ ദിലീപ് ശരിക്കും ഫസ്റ്റ് മുതലേ സ്ട്രോങ് ആയി പറഞ്ഞിരുന്നു, ഞാൻ ഇത് തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇൻവോൾവ് ആയിട്ടില്ല എന്നുള്ളൊരു കാര്യം അത് ഇന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഗ്നിശുദ്ധി നടത്തി പുറത്ത് വന്നൊരു ഫീലിംഗ് ആണ് ശരിക്കും ഉള്ളത്. എന്തായാലും ഇനിയിപ്പോൾ എന്താ പറയുക, അപ്പീലിനൊക്കെ പോവും എന്നൊക്കെ പറഞ്ഞ് ന്യൂസിലൊക്കെ കണ്ടു കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തോ ദിലീപിനെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഒരു വിധി വന്നു, അതിൽ സാറ്റിസ്ഫൈഡ് അല്ല, കുറ്റക്കാരെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദിലീപ് ആണ് കുറ്റക്കാരൻ എന്ന് മാത്രം പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലല്ലോ. സോ എന്ത് തന്നെ ആയാലും സോ ഹാപ്പി ഫോർ ദിലീപ്. ഒരു പവർഫുൾ ആയിട്ട് തിരിച്ച് വരട്ടെ ദിലീപ്. കാരണം ആ ഒരു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ തല താഴ്ത്തി പോരുന്നൊരു ദിലീപ് ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ആർപ്പുവിളികളോട് കൂടിയിട്ടാണ് ദിലീപിനെ സ്വീകരിച്ചത്. അത് കറക്റ്റ്. ഇരയ്ക്ക് നീതി കിട്ടുന്നതിനോടൊപ്പം തന്നെ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത്, അർഹിക്കുന്ന ഒരു വിധി തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പൈസ കൊടുത്ത് മേടിച്ചു എന്ന് പറയുകയാണെങ്കിൽ ഈക്വലി പവർഫുൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഓപ്പോസിറ്റും. പൈസ കൊടുത്ത് വിധി മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ദിലീപിനെ കുറ്റക്കാരനാക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയെ വിലയ്ക്ക് വാങ്ങാൻ കഴിയും എന്ന് പറയുന്നുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. സോ അത് ജുഡീഷ്യറിയെ തന്നെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. സോ പൈസ കൊടുത്ത് വിധി ആർക്കും മേടിക്കാൻ കഴിയില്ല എന്നാണ് എൻ്റെ ഒരു as a common man, as a Indian എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ആയിരുന്നെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിനും ആവാമായിരുന്നു, കാരണം ഈക്വലി പവർഫുള്ളാണ്. So anyway, so happy for Dileep ഏട്ടൻ.